എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്ന എന്റെ മുസംബി മരത്തിന്റെ അടുത്താണ്. അപ്പൊ മുസംബി മരം കണ്ട നിറച്ച് കായ ഉണ്ടായേക്കണേണ്. ഇപ്പൊ ഒരു കൊമ്പാണ് ഈ കാണുന്നത്, ഇത്ര അധികം കായ്കളാണ്. അപ്പൊ ഇത് വർഷം മുഴുവനും കായ്ക്കണ മുസംബിയാണ് ട്ടാ. നമ്മ ഒരു 3 മാസം മുമ്പ് നമ്മ വിളവെടുത്തിരുന്ന്. അപ്പൊ പിന്നെ എല്ലാ ദിവസവും നമുക്ക് ഇങ്ങനെ പഴുക്കണതൊക്കെ അനുസരിച്ച് നമ്മ മൂത്തത് മൂത്തത് വിളവെടുത്തോണ്ടിരിക്കണതാണ്. അപ്പൊ നമ്മുടെ വീട്ടിലൊരു മുസംബി മരമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വിളവെടുക്കാം. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മുസംബി കഴിക്കുകയും ചെയ്യാം. അപ്പൊ ഈ മുസംബിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇത് പഴുത്ത് കഴിഞ്ഞാല് മഞ്ഞ കളറാകൂല, പച്ച കളർ തന്നെ ആയിരിക്കുള്ളൂ. നല്ല ഭയങ്കര ജ്യൂസിയുമാണ്, ഭയങ്കര മധുരമുള്ള മുസംബിയാണ്. നമുക്കൊരു പരിചരണങ്ങളൊന്നും വേണ്ട ഈ മുസംബിയുടെ പ്ലാന്റിനൊന്നും. ഞാനിപ്പോ ഇത് നട്ടിട്ടൊരു 3 വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വർഷം കഴിഞ്ഞപ്പോ തുടങ്ങി കായ ഉണ്ടാവാൻ തുടങ്ങിയതാണ്. കായ നമുക്ക് എപ്പോഴും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇത് ഞാൻ നട്ടതെന്ന് വെച്ചാൽ കണ്ട ഞങ്ങളുടെ ചാമ്പമരത്തിന്റെയും വേറെ ചെറുനാരങ്ങയുടെ ഒക്കെ ഇടകളിലാണ് നട്ടത്. എന്നിട്ട് കൂടി എപ്പോഴും ഇത് വെയിലുള്ള ഭാഗത്തേക്ക് ഇതിന്റെ ശാഖ വന്നിട്ട് ഈ വെയിലുള്ള ഭാഗത്താണ് നിറച്ച് കായ ഉണ്ടായിരുന്നത്. അപ്പൊ മുസമ്പിയൊക്കെ നമ്മ നടുമ്പോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടുകയാണെങ്കിൽ നന്നായിട്ട് ഇതേപോലെ കായ പിടിച്ചിട്ടും കണ്ട ഇലകളൊക്കെ വളരെ കുറവുള്ളൂ, ഇലകളൊക്കെ കുറവാണ്, കായകളാണ് കണ്ട അധികം കായകളാണ്. മുസമ്പിയുടെ ഇലകൾ കണ്ട ഇതേപോലെ തന്നെ ഇരിക്കണം. പിന്നെ മുള്ളൊന്നും ഇല്ലാത്ത മരമാണ് ഈ മുസംബി എന്ന് പറഞ്ഞാല്, മുള്ളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നടാൻ പറ്റിയ ഒരു മരം കൂടിയാണ്. പിന്നെ നിങ്ങക്ക് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഈ പറഞ്ഞ പോലെ സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് എപ്പോഴും ഇതേപോലെ കായ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളം, ഞാനിവിടെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റിനും വർഷത്തിൽ ഒരു 3 പ്രാവശ്യം വളം ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പൊ ചാരവും എല്ലുപൊടിയും ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ വേനൽക്കാലത്ത് വല്ലപ്പോഴും മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നനക്കാറുള്ളൂ ഈ മൊസമ്പിക്കൊക്കെ. അങ്ങനെ വലിയ നനവൊന്നും ആവശ്യമില്ലാത്ത ഒരു പ്ലാന്റ് കൂടിയാണ് ഈ മൊസംബി. അപ്പൊ മൊസമ്പിയൊക്കെ നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെയുള്ള മേടിച്ച് കഴിക്കണത്. നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമെന്നൊക്കെയാണ് എല്ലാവർക്കും ഒരു സംശയം. പക്ഷെ നമ്മുടെ നാട്ടിൽ ഞാനും ഇത് നട്ടപ്പോ ആദ്യം വിചാരിച്ചത് നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഉണ്ടാവൂല, നമ്മ വെറുതെ സ്ഥലം കളയണതാണ്, നമ്മുടെ സ്ഥലമൊക്കെ പോകും. പക്ഷെ അങ്ങനെയല്ല, നട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമുക്ക് എപ്പോഴും വിളവെടുക്കാൻ പറ്റണ രീതിയിൽ മൊസംബി ഇങ്ങനെ കായ്ച്ചുകൊണ്ടേ ഇരിക്കും കണ്ട. അപ്പൊ നട്ടപ്പോ ഒരു ചെറിയ പ്ലാന്റ് ആയിരുന്നു. എന്റെ വീഡിയോ ഒക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഇത് നട്ടപ്പോ ഞാൻ ഈ മൊസമ്പിയുടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ പിന്നെ ഇത് വളർന്ന് ഇതേപോലെ വലുതായതാണ്. നമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രൂൺ ചെയ്തൊക്കെ കൊടുക്കും. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇഷ്ടം പോലെ കായ ചില പ്രൂൺ ചെയ്യുമ്പോ രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മ കമ്പ് വെട്ടി പ്രൂൺ ചെയ്യുമ്പോഴും ലെയർ ചെയ്യുമ്പോഴൊക്കെ വെച്ചാൽ പുതിയ ചെനപ്പുകൾ വന്നിട്ട് ഇഷ്ടം പോലെ കായ കിട്ടുകയും ചെയ്യും, മരം അധികം വലുതായി പോവുകയുമില്ല. ഇപ്പൊ ഞാനിപ്പോ ഇതിന്റെ പ്ലാന്റ് ഒക്കെ കണ്ട ലെയർ ചെയ്ത് വെച്ചേക്കണേണ്. ഇപ്പൊ ലെയർ ചെയ്തത് വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, നമ്മ കട്ട് ചെയ്തെടുക്കാനായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് പുതിയ പ്ലാന്റും കിട്ടും. അതേപോലെ ഇഷ്ടം പോലെ അടുത്ത വർഷം പുതിയ ചെനപ്പുകൾ വരും കണ്ട. ഇതേപോലെയൊക്കെ പുതിയ ചെനപ്പുകൾ വന്നിട്ട് അതിലൊക്കെ നിറച്ച് പൂവും കായും ഉണ്ടാവേണ്ടി. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുക്കണതും ലെയർ ചെയ്ത് കൊടുക്കണതിന്റെ ഒക്കെ ഗുണങ്ങൾ അതാണ്. നമുക്ക് പുതിയ ഇഷ്ടം പോലെ ചെടികൾ കിട്ടുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിന് അനുസരിച്ച് കായകളും അധികം കിട്ടും. പിന്നെ ഈ മുസംബി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഇല്ലാത്ത പ്ലാന്റാണ് മുസംബിയൊക്കെ. നമ്മ വർഷത്തിൽ ഒരു 2 പ്രാവശ്യം കുമ്മായം ഇട്ട് കൊടുക്കണം കേട്ടോ ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ. കുമ്മായം നമ്മ എപ്പോഴും വളം ചെയ്യൂല. വളം ചെയ്യണേലും 2 ആഴ്ച മുമ്പ് നമ്മ കുമ്മായം ഇട്ട് കൊടുത്തിട്ട് 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മ ഈ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കേണ്ടത്. എന്നാ മാത്രമേ നമ്മ കൊടുക്കണ വളങ്ങള് ചെടി വലിച്ചെടുക്കുള്ളൂ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇവിടുത്തെ മണ്ണൊക്കെ അസിഡിറ്റി ഉള്ള മണ്ണാണ്. അപ്പൊ എന്തായാലും കുമ്മായം നമ്മ വർഷത്തിൽ ഒരു 2 പ്രാവശ്യം ഇട്ട് കൊടുക്കണം. എന്നിട്ട് വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ നമുക്ക് എപ്പോഴും മുസംബി വിളവെടുത്തോണ്ടിരിക്കാം. അപ്പൊ 2 മുസംബി നമ്മ വന്നപ്പോ താഴെ വീണ് കിടപ്പുണ്ടായിരുന്നു കണ്ട. അപ്പൊ ഇതേപോലെ മൂക്കുമ്പോ ഇത് താഴേക്ക് വീഴുകയും ചെയ്യും കേട്ടാ. പിന്നെ കണ്ട നമുക്ക് പിന്നെ കുറച്ച് വിളവെടുക്കാം കണ്ട. ഇതൊക്കെ നമുക്ക് വിളവെടുക്കാനായി നിക്കണേന്ന് കണ്ട. അപ്പൊ ഇതേപോലെ പച്ചക്കളറായിരിക്കുള്ളൂ. ഞാനിത് മുറിച്ച് നിങ്ങക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് വിളവെടുക്കാനായി നിക്കണേണ്. നമ്മുടെ വീട്ടിൽ നിന്ന് പറിക്കണ മുസമ്പിക്ക് നല്ല ടേസ്റ്റാണ് ട്ടാ. നമ്മ വിചാരിക്കും ഇതൊന്നും മൂത്തിട്ടില്ലെന്ന്, പക്ഷെ ഇതൊക്കെ മൂത്ത് കിടക്കണ മുസമ്പിയാണ്. അപ്പൊ നമുക്ക് ഈ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് മാത്രം വിളവെടുത്താൽ മതിയല്ലോ. നമുക്ക് മുസമ്പി കഴിക്കുകയും ചെയ്യാം. ഇതിപ്പാന്ന് പറഞ്ഞാല് ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് നട്ടേക്കണത് ഒരു എടാകുടത്തിലാണ് നട്ടുവെച്ചേക്കണത്. അതിന്റെ പേരിലാണ് ഇത്. ഇത് നല്ല കായകൾക്ക് നല്ല വലിപ്പമുള്ള കായകളും ഉണ്ടാവും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉണ്ട് കണ്ടേ, ആവശ്യത്തിന് മാത്രം വിളവെടുത്താൽ മതിയല്ലോ. അപ്പൊ നമുക്കിപ്പോ ഇത്രയും വിളവെടുക്കാം. അപ്പൊ നമുക്ക് മുസമ്പി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, നല്ല ജ്യൂസിയാണ് കണ്ട. കട്ട് ചെയ്യുമ്പോ തന്നെ കണ്ട കണ്ട നല്ല തോലൊക്കെ കട്ടി കുറവുള്ളൂ കണ്ട. കടയിൽ നിന്ന് മേടിക്കണേനൊക്കെ ഇതിലും തോലുണ്ടാവും കണ്ട. നമ്മ കാണുമ്പോ വിചാരിക്കും ചെറുത്, പക്ഷെ തോലൊക്കെ കട്ടി കുറവാണ്. നല്ല ജ്യൂസിയാണ് കണ്ട. കുരുവൊക്കെ ഉണ്ട്, നല്ല ഉള്ളിൽ നല്ല യെല്ലോ കളറൊക്കെയാണ്. അപ്പൊ നമുക്കിതൊന്ന് ഇതിന്റെ തോല്, മുസമ്പിയുടെ തോല് കണ്ട, നമുക്ക് ഇതേപോലെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേപോലെ പൊളിച്ചളഞ്ഞാൽ മതി കേട്ടോ. മുസമ്പിയുടെ തോല് പൊളിക്കാനൊക്കെ നല്ല എളുപ്പമാണ്. ഇതേപോലെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഒക്കെ ഇട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് നമ്മുടെ മുസമ്പി. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം കേട്ടാ. നല്ല മധുരമാണ്, പുളിയൊന്നുമില്ല, നമുക്ക് വെറുതെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ നമുക്ക് ജ്യൂസൊക്കെ ഉണ്ടാക്കി കഴിക്കാം. പിന്നെ കണ്ട നമുക്ക് ഉപ്പൊക്കെ ഞാൻ പറയില്ല, കുറച്ച് ഉപ്പൊക്കെ പുരട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ കണ്ട നമുക്ക് ഫ്രഷ് ആയിട്ട് നമുക്ക് മരത്തെ തന്നെ പറിച്ചിട്ട് മുസമ്പി കഴിക്കാം.
കടയിലത്തെ ഫ്രൂട്ടൊക്കെ നിങ്ങൾക്കറിയാലോ, കേടാകാണ്ടിരിക്കാൻ നല്ല മരുന്നും പിന്നെ ഉണ്ടാവുമ്പോ തുടങ്ങിയ ഒരു മരുന്നടിക്കണേണ്. നമുക്ക് തന്നെ അറിയാം, ഒരു ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ രോഗങ്ങളൊക്കെ നമുക്കറിയാം, കീടങ്ങളും അതെങ്ങനെയാണ് നമ്മ അത് മൂപ്പെത്തിച്ചെടുക്കണമെന്ന് അത് നടണ കർഷകർക്കറിയാം. അപ്പൊ തോട്ടങ്ങളിലൊക്കെ ഇത്ര അധികം മൊസമ്പിയും ഒക്കെ കായ്ച്ച് കിട്ടണമെങ്കിൽ നന്നായിട്ട് മരുന്നടിക്കുക തന്നെ വേണം. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല് നമുക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്. ഇന്ന് സ്ഥലമൊന്നും ഒരു പ്രശ്നമൊന്നുമല്ല, കാരണം ടെറസിലൊക്കെ ആളുകൾ നല്ല രീതിയിൽ തന്നെ ഡ്രമ്മിലൊക്കെ എല്ലാവിധ പഴച്ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അതുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ സ്ഥലത്ത് നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയതാണ് ഈ മുസംബി മരമൊക്കെ. അപ്പൊ എല്ലാവരും മുസംബി മരമൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.